ഞാൻ പറയുന്ന കേൾക്കുന്ന അല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്ക് അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡിങ്ങനെ വെള്ളം പോലെ ഒഴുകി. അവർ ഓടി വന്ന് വീണ്, അവർ ഓടി വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഒരു ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എന്റെ കൊച്ചിന് വല്ലതും പറ്റിയോന്ന് എനിക്ക് തോന്നുന്നു. പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ആ മുഖം കണ്ടൊരു വെളുത്തൊരു ഒരു ചെറുക്കനാ. അവൻ ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി, നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അപ്പോ വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ. അപ്പോഴാ ജോജി അകത്താ.
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല.
ഒരു കറുത്ത പർദ്ദയുമിട്ട് ആരും തിരിച്ചറിയാത്ത രീതിയിൽ കണ്ടാലൊരു പെണ്ണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് അച്ഛൻ്റെ കാറും എടുത്ത് നേരെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയത്. പെൺകുട്ടിയുടെ വീട്ടിൽ പോയത് ആ പെൺകുട്ടിയെ കൊല്ലണം, കാരണം പ്രണയപ്പകയാണ്. അപ്പൊ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് ആ ഒരു വീട്ടിൽ പോയത്. വീട്ടിൽ പോയി ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിലുണ്ടെന്നാണ് ആൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് അങ്ങ് ഇല്ലാണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് ഒരു പെട്രോൾ കുപ്പിയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നേരെ കത്തിയും ഊരി പിടിച്ച് ആ വീട്ടിൽ ചെന്ന് ഹോണും ബെല്ലടിച്ചപ്പോഴത്തേക്ക് അച്ഛനാണ് ആദ്യം തുറന്നത്, വാതിൽ തുറന്നത്. നേരെ തുറന്ന് അച്ഛനെ നേരേക്കിട്ട് നെഞ്ചിലിട്ട് കുത്തി. അച്ഛൻ ആ ഒരു കുത്തും കൊണ്ട് ഓടിപ്പോയി, ഇറങ്ങി ഓടിക്കളഞ്ഞു. ഈ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഫെബിന് വീട്ടിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ആ ഫെബിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കുത്തി അവനെ കൊന്നിട്ടു. പെൺകുട്ടിയുടെ അമ്മയുടെ മുമ്പിലിട്ടാണ് ആ 21 വയസ്സ് പ്രായമുള്ള ആ പയ്യനെ കുത്തിയത്. കുറ്റബോധവും ഒന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ആ പെൺകുട്ടിയെ കൊല്ലാത്തതിന്റെ ആ ഒരു മനസ്സിനകത്ത് അതുണ്ട്. ഈ ഫെബിനെ കൊന്നിട്ട് നേരെ ആള് റെയിൽവേ പാളത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ട്രെയിൻ തട്ടി മരിച്ചു. അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പൊ രണ്ടുപേരും മരണപ്പെടുകയുണ്ടായി. ഒന്നും അറിയാത്ത ആ പയ്യനെയും കൂടിയാണ്. ഇതിന്റെ കഥ എന്തെന്ന് വെച്ചാൽ ഈ തേജസിന് ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടമാണ്. അവർക്ക് പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രീതി തന്നെയാണ് അവർ ഇത്രയും നാൾ. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വീട് പാല് കാച്ചി, ഒരു ചെറിയ വീടായിരുന്നു, അത് ഇടിച്ച് പൊളിച്ച് ഇച്ചിരി കുറച്ച് പണിയൊക്കെ ചെയ്ത് ഇച്ചിരി വലിയ വീടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ വീട്ടിൽ പാല് കാച്ചി. അപ്പൊ പെട്ടെന്ന് ഒരു പെണ്ണിനെ കൊണ്ട് തേജസ് വരികയാണ്. ഇന്നതുപോലെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നതാണ് എന്നുള്ള രീതിയിൽ അവിടെയുള്ള എല്ലായിടത്തും പറയും. പുറത്തുള്ളവർക്ക് പുതുമയായിരിക്കാം, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാന്നുള്ളത് കൊണ്ട് അവർക്ക് ആർക്കും പ്രശ്നമില്ല. കാരണം തേജസിന്റെ അച്ഛൻ ഒരു പോലീസ് ഓഫീസറായിരുന്നു. അപ്പം ആ ഒരു അച്ഛന് മകനും ഒരു പോലീസ് ആകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ യാദൃശ്ചികവശാല് മകന് പോലീസ് ടെസ്റ്റ് ഒക്കെ നടക്കണ്ട്, എല്ലാത്തിനും ലിസ്റ്റ് ഉണ്ട്. ഇനി അതിൻ്റെ അത് പുറകെ പുറകെ വരുന്ന പെൺകുട്ടിക്കും ജോലി വേണം, ഈ തേജസിന് ജോലി വേണമെന്ന് പറഞ്ഞിട്ട് അവസാനം ഇവർ ബാങ്ക് കോച്ചിങ്ങിന് പോകാൻ തുടങ്ങി. കോച്ചിങ്ങിന് പോയപ്പോഴത്തേക്ക് തേജസിനോട് തോൽവി സംഭവിച്ചു. ഈ പെൺകുട്ടി ജയിക്കുകയും ചെയ്തു. അങ്ങനെ കോഴിക്കോട് ഒരു ബാങ്കിൽ ഈ കുട്ടിക്ക് ജോലിയും കിട്ടി. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ തേജസിനെ ഒഴിവാക്കാനുള്ള പ്ലാനിങ് തുടങ്ങി. തേജസിനോട് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ജോലിയില്ല, ചുമ്മാ ചുമ്മാ അവളെ പുറകെ നടന്ന് ശല്യപ്പെടുത്തരുത് എന്നുള്ളൊരു താക്കീത് കൊടുക്കണ്ടേ. ഇതെല്ലാം ആ ആളുടെ മനസ്സിനകത്ത് ഇങ്ങനെ കിടന്ന് അലട്ടുന്ന കാര്യമാണ്. കാരണം ഒരു വാക്ക് കൊടുത്തൊരു പെൺകുട്ടിക്ക് വാക്ക് കൊടുത്ത് പെൺകുട്ടി അതുപോലെ വാക്ക് കൊടുത്തതാണ്.
+2 മുതൽ തുടങ്ങിയ പ്രണയമാണ്. അപ്പം അത് രണ്ട് കൂട്ടർക്കും അറിയുന്നുള്ള കാര്യം തന്നെയാണ്. ടെസ്റ്റ് കിട്ടി. പോലീസ് ടെസ്റ്റിൽ പോയപ്പോഴത്തേക്ക് യാദൃച്ഛികവശാൽ തേജസിന്റെ കാലിന് ചെറിയ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതിലും തോറ്റുപോയി. അപ്പൊ ഓൾറെഡി എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് തേജസിന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ആഗ്രഹിച്ചതും കിട്ടില്ല, പെണ്ണും കിട്ടിയില്ല, ജോലിയും കിട്ടിയില്ല, അങ്ങനെയുള്ള ഒരു കാര്യമായി. പെൺകുട്ടിയും ഒഴിവാക്കുന്ന രീതിയിലായി. പിന്നെയാണ് പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി അതിനിടയിൽ നടക്കുകയുണ്ടായി. പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചു. പിന്നെ ആൾക്ക് എന്താണെന്ന് ഒരു ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ അവസാനം ഈ മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ വന്നു ണ്ടായിരുന്ന. അങ്ങനെ പിന്നെ വീട്ടുകാർ സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോയി. അങ്ങനെ കുറേ നാൾ പോയി. പക്ഷെ എന്നിട്ടും ശരിയായിട്ടില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും തേജസിന്റെ അച്ഛൻ പറയുകയാണ്, അത് പോകണമെങ്കിൽ പോട്ടെ, നമുക്ക് ആ പെൺകുട്ടിക്ക് വേറെ ആലോചന ഉണ്ടെങ്കിലും പോട്ടെ, നമുക്ക് വേറെ കിട്ടുമല്ലോ, അങ്ങനെ നോക്കാന്ന് പറഞ്ഞ് പല തവണ പറഞ്ഞു നോക്കി. പക്ഷെ എന്നിട്ടും തേജസിന് വന്നില്ല. കാരണം തേജസ് സ്നേഹിച്ചൊരു പെൺകുട്ടിയാണ്. അപ്പം ഈ ഒരു കാര്യം കൂടി എല്ലാവരും മനഃപൂർവ്വം ഒഴിവാക്കി. പിന്നെ ഈ ഫെബിന് വഴിവെച്ച് കാണുമ്പോഴത്തേക്ക് തിരിഞ്ഞു പോലും നോക്കാതെയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരന് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഇരയായിരുന്നത് പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഇപ്പം മരിച്ചത് പെൺകുട്ടിയുടെ സഹോദരനായിരുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അങ്ങനെയാണ് തേജസ് ഈ ഒരു കാര്യത്തിലേക്ക് വരുന്നതും തനിക്ക് കിട്ടാത്തത് എന്നുള്ള രീതിയിലൊക്കെ ഒരു ഇതിൽ വരുന്നതും. അങ്ങനെയാണ് ഈ ഒരു കാര്യം സംഭവം നടക്കുന്നത്. എന്തായാലും രണ്ടുപേരും അവസാനിച്ചിട്ടു. ഈ പ്രണയം എന്നൊക്കെ പറയുന്ന വളരെ വളരെ എന്ന് വെച്ചാൽ പ്രണയം വന്നു പോയാൽ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയില്ല. കാരണം അത്രയ്ക്ക് സ്നേഹം ഉള്ളിടത്താണ്. പക്ഷെ ആ പെൺകുട്ടിയും കൂടി ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കാണ് ഇദ്ദേഹത്തിന് ഇത്രയും ഒരു, കാരണം ഇത്രയും നല്ല പഠിത്തമുള്ള ആൾക്കാരാണ്, രണ്ട് ഫാമിലി നല്ല ഫാമിലിയാണ്. പക്ഷെ ഒഴിവാക്കുന്നു എന്ന് കണ്ടപ്പം തോന്നിയിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് ഇത്രയും. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. നമുക്കത് പോകണമെങ്കിൽ പോട്ടെ, നമുക്ക് 23 വയസ്സായിട്ടുള്ളൂ, ഇനിയും ജീവിക്കാനുള്ള സമയമുണ്ട്, നമുക്ക് വേറൊരാളെ കിട്ടും. ഈ പെൺകുട്ടികളില്ലാത്ത ലോകമല്ലല്ലോ, പെൺകുട്ടിയെ കിട്ടും. അങ്ങനെയൊക്കെ വിചാരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ ഇന്നും ഒരു പ്രശ്നമില്ലാണ്ട് പോകും. നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് ജീവിച്ചാൽ നമുക്ക് കുറച്ച് നാളും കൂടി സമാധാനത്തോടെ. ഇതാണ് ഇവിടെ നടന്ന പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ആരെയും സ്നേഹിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും ഒരു കണക്കിന് നല്ലത്. പണ്ടത്തെ കാലമല്ല, പണ്ടത്തെ കാലമാണെങ്കിൽ നമുക്ക് സ്നേഹിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം അത്രയ്ക്കുള്ള കെയറിങ്ങുമാണ് അവരുടെ സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വെട്ടുന്ന തുണ്ട് രണ്ടാണ്. ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവരുടെ കാര്യങ്ങളാണ് നടക്കുന്നത്. അവരെന്ത് തീരുമാനിക്കുന്നോ അതാണ് അവിടെ നടക്കുന്നത്. പക്ഷെ ഇപ്പം രണ്ടുപേരും ഇല്ലാണ്ടായിരിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ആ പെൺകുട്ടിയുടെ അനിയനാണ് മരിച്ചിരിക്കുന്നത്. തേജസ് റെയിൽവേ പാളത്തിൽ പോവുകയും ചെയ്തു, അങ്ങനെ മരണമടയുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് എന്തൊക്കെയാണ് ഇനി പറയുന്നത്, ഇനി എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്?